നമസ്കാരം. ഇന്ത്യക്കാരൊക്കെ പൊട്ടന്മാരാണ്, ഇന്ത്യക്കൊന്നും തിരിയൂല, അവരൊന്നും മാമുണ്ണുന്നവരല്ലെന്നാണ് ഇവിടുത്തെ ഭരണാധികാരികളുടെയും അല്ലെങ്കിൽ അന്താരാഷ്ട്ര അന്വേഷണ ഏജൻസികളുടെയൊക്കെ ഒരു ധാരണ തോന്നിപ്പോയിട്ടുണ്ട്. ഇവിടെ അപരിഷ്കൃതരാണ്, ചിന്തിക്കാൻ ശേഷിയില്ലാത്തവരാണ്, കോണ കൊടുത്ത് നടക്കുന്നവരാണ് എന്നൊക്കെയാണ് ധാരണ എന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട് പലപ്പോഴും. കേരളത്തിലെ ചില യൂട്യൂബർമാർ പോലും അങ്ങനെ സംസാരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്നലത്തെയും ഇന്നത്തെയുമായിട്ടുള്ള ചില വീഡിയോകൾ കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നത്. പക്ഷേ എനിക്ക് ആ ഒരു താളത്തിനകത്ത് പോകാൻ തോന്നുന്നില്ല. എൻ്റെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കുറച്ച് റീച്ച് കുറവാണെങ്കിലും ഞാനതുകൊണ്ട് തന്നെയാണ് അത് കാര്യം തുറന്നു പറഞ്ഞത്. നമ്മൾ അഹമ്മദാബാദിലൊരു വലിയൊരു ദുരന്തം കണ്ടതാണ്. ആ നാട്ടിലുള്ള കുറേ ആൾക്കാർ, ഒന്നും അറിയാത്ത കുറേ MBBS വിദ്യാർത്ഥികളും ഡോക്ടർമാരും പിന്നെ നാട്ടുകാർ, അവിടെ സഞ്ചരിച്ചിരുന്ന ജീവിച്ചിരുന്ന കുറച്ച് നാട്ടുകാർ, അവരുടെ ജീവൻ പോയി, ജീവിതം പോയി. ആരൊക്കെയാണ് ഇങ്ങനെയൊന്നും പോലും അറിയാൻ വയ്യാത്തൊരവസ്ഥയായി. പിന്നെ ഒരു വിമാനത്തിൽ സഞ്ചരിച്ചിരുന്ന, ഒരുപാട് പ്രദേശങ്ങളോട് സഞ്ചരിച്ചിരുന്ന ഒരാളൊഴികെ ബാക്കി മുഴുവൻ ആൾക്കാരും പോയി. ഇത്രയും വലിയ ദുരന്തം അവിടെ സംഭവിച്ചു. അപ്പോൾ ഈ ദുരന്തത്തെ വളരെ നിസാരവൽക്കരിച്ചുകൊണ്ട് കേവലം എന്താ പറയുക, രണ്ട് പൈലറ്റുമാരിൽ കൊണ്ടുവന്ന് എത്തിച്ച് ഇത് അവസാനിപ്പിക്കുകയാണ്. ഇനിയും വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങണമെന്ന് തോന്നിപ്പോൾ ചില നാടകങ്ങളൊക്കെ കാണും. നമ്മളൊക്കെ മാമുണ്ണുന്നവരാണെന്നല്ലോ, ചിന്തിച്ചാൽ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. എന്തായിരുന്നു നാടകം? ഫ്യൂൽ സ്വിച്ച് കട്ട് ഓഫ് ചെയ്തു. അത് എഞ്ചിനിലേക്ക് ഫ്യൂൽ വന്നുകൊണ്ടിരിക്കുന്ന അത് ആ സ്വിച്ച് ഓഫാക്കിയപ്പോൾ എഞ്ചിനിലേക്ക് ഫ്യൂൽ എത്തിയില്ല, എഞ്ചിൻ നിലച്ചു, വിമാനം നിലത്ത് വീണു. അത് ഏതോ ഒരു പൈലറ്റ് മനഃപൂർവ്വം ചെയ്താണത്രേ. അതിനെ സാധൂകരിക്കാൻ വേണ്ടി ആരാണ് സ്വിച്ച് ഓഫാക്കിയെന്നൊരു ചോദ്യവും അതുപോലെ ഞാനല്ല എന്ന് പറഞ്ഞെന്നും പറയുന്നത് ഇതിന് ഏറ്റവും വലിയ മണ്ടത്തനാണെന്നേ. നമ്മളൊക്കെ വെറും പൊട്ടന്മാരാണെങ്കിൽ പൊട്ടന്മാരാണോ മാത്രമേ അത് വിശ്വസിക്കൂ. കുറേ യൂട്യൂബേഴ്സ് ന്യൂസ് ചാനൽ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത് കണ്ടു. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, പക്ഷേ അവരുടെ അഭിപ്രായത്തോട് യോജിക്കാൻ പറ്റാത്ത കാര്യം ഞാൻ പറഞ്ഞുതരാം. ചില വീഡിയോകൾ, വളരെ കൃത്യമായ ചില വീഡിയോകൾ ഞാൻ കണ്ടിരുന്നു. ഞാനത് സേവ് ചെയ്ത് വെച്ചിട്ടില്ല. ടേക്ക് ഓഫ് ചെയ്ത ശേഷം എന്ന് പറഞ്ഞാൽ റൺവേയിൽ നിന്ന് അതിന് ടയർ പൊന്തിയ ശേഷം 20 സെക്കൻഡ് കഴിഞ്ഞ് 22-ാമത്തെ സെക്കൻഡിൽ ബ്ലാസ്റ്റ് സംഭവിച്ചു. കാരണം അത്ര സമയമുള്ളൂ. ഇത് പൊന്തി പോകുന്നതിനിടയിൽ നല്ല ഊർജം എടുത്തുകൊണ്ട് നല്ല ശക്തിയിൽ എഞ്ചിൻ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഫ്ലൈറ്റ് പൊന്തുന്നത്. അങ്ങനെ പൊന്തുന്നതിനിടയിൽ ഈ രണ്ട് വൈമാനികരുടെ ഇടയിൽ, ഈ രണ്ട് പൈലറ്റുമാർക്കിടയിൽ ഒരാൾ ഈ സ്വിച്ച് വളരെ ബുദ്ധിമുട്ടി അതൊക്കെ അഴിച്ചെടുത്ത് അങ്ങോട്ട് ഓഫാക്കാൻ നിൽക്കാന്ന് പറഞ്ഞാൽ അതിനുള്ള സമയമില്ലെന്നേ. അതിനുമുമ്പ് വിമാനം തകർന്നു കഴിഞ്ഞു. അതായത് പൊന്തിക്കൊണ്ട് പോയ സാധനമാണല്ലോ പെട്ടെന്ന് തീരുന്നത്. 2-3 സെക്കൻഡ് മാത്രമേ. അപ്പോൾ ഒരു 8ഓ 10ഓ സെക്കൻഡ് കൊണ്ട് ഇത് ഓഫാക്കാൻ കഴിയുന്നതാണോ? അല്ല എന്നാണ് വാർത്തകൾ വരുന്നത്. കാരണം അത്രത്തോളം സേഫ്റ്റി ആയിട്ടാണ്. വെറുതെ നമ്മൾ ഒരു സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്തുമെന്ന് പറയുന്ന പോലെ ചെന്ന് ഇടാൻ പറ്റിയ ഒരു സ്വിച്ച് അല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അത്രത്തോളം സേഫ്റ്റി ആയിട്ടാണ്. കാരണം അബദ്ധത്തിൽ പോലും ഫ്യൂവൽ കട്ടാകരുത്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് അത് കൈകാര്യം ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന 20 സെക്കൻഡിനുള്ളിൽ ഇത് ഒരാളിത് ചെയ്തപ്പോൾ മറ്റേ പൈലറ്റ് ഇത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലാറോ മറ്റു കാര്യങ്ങളൊന്നും അടിക്കൂലേ? അല്ല, ഒന്നും അറിയൂലേ? നമ്മളൊരു വീട്ടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ചില ഓഡിറ്റോറിയത്തിൽ നിന്ന് പുക വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം വേറൊരു വീഡിയോ ഉണ്ടായിരുന്നു, വന്ദേ ഭാരതിൻ്റെ ഉള്ളിൽ ആരോ പുക വലിച്ചപ്പോൾ PP അടിച്ചു.
അല്ലേ? അപ്പോൾ ഒരു ട്രെയിനിൻ്റെ ഉള്ളിൽ ഒരു ബോഗിയിലിരുന്ന് ആരോ ബാത്റൂമിൽ എവിടെ ഇരുന്ന് പുക വലിച്ചപ്പോൾ അലാറം അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്യൂവൽ കട്ടാകുന്ന സമയത്ത്, അത് ഓഫാകുന്ന സമയത്ത് ഇത് അലാറം അടിക്കൂലേ? അല്ലെങ്കിൽ ഉച്ചവിളി ഉണ്ടാക്കൂലേ? ക്യാബിനിൽ ഉണ്ടാക്കുമെന്നാണ് തോന്നുന്നത്. എനിക്കറിയില്ല എങ്ങനെയാണ് ഉണ്ടാക്കിച്ചത്. ഞാൻ വിമാനത്തിൽ കയറിയിട്ടില്ല, കോക്പിറ്റിൽ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. എന്തായാലും ഈ പറയുന്ന 20 സെക്കൻഡിനുള്ളിൽ അത് ഓഫാക്കാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ല. എൻജിൻ ഫെയിലിയർ തന്നെയാണ്. ഇവിടെ കമ്പനിയെ സഹായിക്കാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിലൊരു കള്ളക്കഥ ഇറക്കുന്നത്. പൈലറ്റുമാർ തമ്മിൽ സംസാരിച്ചു എന്ന് പറയുന്നത് ഒക്കെ കള്ളക്കഥയാണ്. അല്ലാതെ ജനങ്ങളിതൊന്നും കേട്ടിട്ടൊന്നുമില്ലല്ലോ. ഉണ്ടോ? ഇല്ല. ഒരു കമൻറ്റ്, ഞാൻ എൻ്റെ ഈ അഭിപ്രായം 3 സാധ്യതകൾ വെച്ചിട്ട് അവസാനം ഇപ്പോൾ പറഞ്ഞൊരു സാധ്യതയിലേക്ക് ഞാൻ എത്തിയ ശേഷം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. വലിയ റീച്ചൊന്നും ഉണ്ടായില്ല, പക്ഷേ എങ്കിലും നമുക്ക് പറയാനുള്ളത് പറയണമല്ലോ. അതിന് എം മോഹിനി എന്ന ഒരു ഐഡിയിൽ നിന്ന് ഒരു കമൻറ്റ് വന്നു. അത് ചിന്തിക്കേണ്ടതാണ്. തലച്ചോറ് മരവിച്ചിട്ടില്ലാത്ത ആൾക്കാരിവിടെ ഉണ്ടെന്നുള്ളതിന് തെളിവുമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ നെഞ്ചത്തേക്ക് കയറരുത്. ഞാനൊരു എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് കമ്പനിയിൽ തൂപ്പുകാരനായി ജോലി നോക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മൂപ്പര് തൂപ്പുകാരനായിട്ടുണ്ടോ അല്ലയെന്നൊന്നും എനിക്കറിയില്ല, ചിലപ്പോൾ കളവ് പറയുന്നതാകാം, അല്ലായിരിക്കാം. പക്ഷെ എന്നാലും ഇനി പറയുന്നതിൽ കുറച്ച് കാര്യമുണ്ട്. എയർക്രാഫ്റ്റിലെ ഓരോ സ്വിച്ചും വാൽവും സിലിണ്ടർ മൂവ്മെൻറ്റ്സും അനുബന്ധ സാമഗ്രികളുടെ പ്രവർത്തനങ്ങളും PLCയിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെ പ്രോഗ്രാം ചെയ്തിരിക്കുന്നു എന്നത് വേറെ വിഷയം. ഏതായാലും തീർത്തും മണ്ടന്മാരല്ല കൺസെപ്റ്റ് ഉണ്ടാക്കിയതും പ്രോഗ്രാം ചെയ്തതും എന്ന് നമുക്ക് കണക്കാക്കാം. അത് തന്നെയാണ് നമ്മളും പറയുന്നത്. നമ്മളൊക്കെ മണ്ടന്മാരാണെന്ന് സ്വയം സമ്മതിച്ചു കൊടുക്കാതെ ഒരല്പം തലച്ചോറുകൊണ്ട് ചിന്തിക്കുക. സാധാരണ ഒരു സ്കൂട്ടർ പോലും പെട്രോൾ റിസർവിലെത്തിയാൽ അനലോഗായോ ഡിജിറ്റലായോ നമുക്ക് ഇൻഫർമേഷൻ തരും. കാറിൽ പാർക്കിംഗ് ബ്രേക്ക് ഇട്ടുകൊണ്ട് വണ്ടി ഓടിക്കാൻ ശ്രമിച്ചാൽ വാണിംഗ് കിട്ടും. സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ഇൻഡിക്കേഷനും അലാമും കിട്ടും. അപ്പോൾ ഈ fuel shut off valve close ചെയ്താൽ അലാം ഒന്നും കിട്ടില്ല എന്നാണോ വിചാരിച്ച്? കോക്പിറ്റിൽ കാതടപ്പിക്കുന്ന അലാറമായിരിക്കും. അത് അവഗണിച്ചു എന്നാണോ പറയുന്നത്? അല്പം ഇലക്ട്രോണിക്സും ഓട്ടോമേഷനും അറിയാവുന്നവർക്ക് എല്ലാം വ്യക്തമാണ്. വേറൊരു കാര്യം, ഒരു നട്ടോ ബോൾട്ടോ പോലെ നിങ്ങൾക്ക് തോന്നിയതുപോലെ വേറൊരെണ്ണം മാറ്റിയിടാൻ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് സാധിക്കില്ല. നമ്മളൊരു തേപ്പ് പെട്ടി മേടിച്ചു എന്ന് വിചാരിക്കുക, അതിൻ്റെ കൂടെ ഒരു പേപ്പറും അതിൻ്റെ ഒടുവിൽ ട്രബിൾ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗം ഉണ്ടായിരിക്കും. പെട്ടി ചൂടായില്ലെങ്കിൽ ആദ്യം പ്ലഗ് കുത്തിയിട്ടുണ്ടോ, സ്വിച്ച് ഇട്ടിട്ടുണ്ടോ, കറണ്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതിൻ്റെ വലത്തേതാണ് എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ്. എല്ലാം പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് മാറ്റം വരുത്തണമെങ്കിൽ കമ്പനിയെ വിളിച്ച് ചോദിക്കണം. അതവർ കൊടുക്കുകയില്ല താനും. അതായത് നിങ്ങളുടെ ബ്രെയിൻ അവിടെ ഉപ്പിലിട്ട് വെച്ചോ, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ പറയാം എന്നാണ് കമ്പനിയുടെ നിലപാട്. അത് കാരണം എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എന്ന എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൽ ഉണ്ടെങ്കിൽ ഞങ്ങളെ തലച്ചോറ് മരവിച്ചവരായി കണക്കാക്കി മറ്റ് കമ്പനികളിൽ ടെക്നീഷ്യൻ, എഞ്ചിനീയർ തസ്തികകളിൽ എടുക്കാറുമില്ല. മണ്ടന്മാർ കമ്പനി മുതലാളിമാരിൽ കണ്ടേക്കാം, അതവിടെ നിൽക്കട്ടെ. ഇത് ബോയിങ് കമ്പനിയെ രക്ഷിക്കാനുള്ള ശ്രമം തന്നെയാണെന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു, ഉറപ്പിക്കുന്നു. അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. കാരണം ഒരു മാസം വരെ കാത്തിരിക്കണം നിഗമനത്തിലെത്താൻ വേണ്ടിയിട്ട്.
എൻജിൻ ഫെയിലിയർ കൊണ്ടാണ് വിമാനം വീഴുന്നത്. പറന്നുയർന്ന് 20 സെക്കൻഡിനുള്ളിൽ കേവലം 600 അടി മാത്രം ഉയരത്തിലെത്തുമ്പോഴാണ് വിമാനം തകർന്നു വീഴുന്നത്, അതായത് താഴേക്ക് പതിക്കുന്നത്. അപ്പോൾ എൻജിൻ ഫെയിലിയർ ആണെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്, അതാദ്യമേ തന്നെ മനസ്സിലായി. അപ്പോൾ ഈ എൻജിൻ ഫെയിലിയറിന് ഒരു കഥ ഉണ്ടാക്കണം, ആ തിരക്കഥയ്ക്ക് വിലപേശണം ഇല്ലേ? വിമാന കമ്പനിയുമായി ആരൊക്കെയാണോ ഈ വിലപേശി ഉറപ്പിച്ചത്, കഥയുണ്ടാക്കിയത്, വിലപേശി ഉറപ്പിച്ച് കോടികളുടെ കച്ചവടം നടണം, കോടിക്കണക്കിന് ചിലപ്പോൾ മില്യൺ ഡോളറുകളുണ്ടാവും. അപ്പോൾ അത്രത്തോളം വിലപേശി ഒതുക്കണം. വിലപേശി ഒതുക്കി തുക ഉറപ്പിക്കുന്നത് വരെ, അതിന് അഡ്വാൻസ് പേയ്മെന്റ് കിട്ടുന്നത് വരെ ഇതിങ്ങനെ നിൽക്കണം. ഞാൻ മനസ്സിലാക്കുന്ന ഇതാണ്. അവസാനം അത് കിട്ടിയ ശേഷം, അത് ഉറപ്പിച്ച ശേഷം ഈ 100-260 പേരെ മരണം, ആ ജീവന് വില വെച്ചുകൊണ്ട് വിമാനത്തിനൊരു തകരാറുമില്ല, പൈലറ്റ് ആരെ സ്വിച്ച് ഓഫ് ആക്കിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ തമ്മിൽ എന്തോ ഒരു സ്വിച്ച് ഓഫ് ആക്കൽ കളി നടന്നു. അങ്ങനെ വിമാനം തകർന്നു വീണു. വിമാനത്തിന് യാതൊരു കുഴപ്പമില്ല എന്ന് സ്ഥാപിച്ചെടുക്കുക. പക്ഷെ ഒരു ചോദ്യമുണ്ട്. ചൈന നൂറുകണക്കിന് വിമാനങ്ങളെ ഓർഡർ ചെയ്തിരുന്നു, അത് പിന്നെ വേണ്ടാന്ന് വെച്ചു. ഞാൻ വായിച്ചതാണ്, അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയില്ല. ബോയിങ് വിമാനങ്ങൾ ചൈന വേണ്ടാന്ന് വെച്ചെന്ന് വാർത്ത ഞാൻ എവിടെയോ കേട്ടേക്കണം. ഇന്ത്യ പക്ഷേ ഓർഡർ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ എവിടെയോ ചിലത് മണക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ സാമ്പത്തിക ഇടപാട് എത്ര വേണമെന്നത് തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിലേ വന്നത് എന്ന്. ഈ വിമാനം പൈലറ്റ് സ്വിച്ച് ഓഫ് ആക്കിയത് ഒന്നുമല്ല, എൻജിൻ ഫെയിലിയറായി, ഗുരുതരമായി ഫെയിലിയറായി, അങ്ങനെ അപകടം സംഭവിച്ചു. ഇപ്പോൾ ഈ വിമാന കമ്പനിയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി നാടകം കളിക്കുന്നു, തിരക്കഥ ഉണ്ടാക്കുന്നു, അതനുസരിച്ച് ആടിക്കൊണ്ടിരിക്കുന്നു.
Different angles. Don't forget to subscribe and support this channel.